എന്താണ് lawofattraction? പേര് പോലെ തന്നെ ആകർഷണ നിയമം എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. നമ്മൾ തീവ്രമായി ആഗ്രഹിക്കുന്നതെന്തും യൂണിവേഴ്സ് നമുക്ക് സാധ്യമാക്കിത്തരും. ഇതാണ് ലോ ഓഫ് അട്രാക്ഷനിൽ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ മിക്കവർക്കും ഉണ്ടാകുന്ന സംശയമാണ് ഇത് സത്യമായിരിക്കുമോ എന്നുള്ളത്. ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ നിന്നും പറയുകയാണ്, ഇത് സത്യമാണ്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ഇതൊരു മാജിക്കൊന്നും അല്ല, മനസ്സിൻ്റെ ശാസ്ത്രമാണ്. നമ്മൾ വെറുതെ ആഗ്രഹിച്ചാൽ മാത്രം പോരാ, നമ്മുടെ ആഗ്രഹം തീവ്രമായിരിക്കണം. അതിലുപരി നമുക്ക് ഇതിൽ വിശ്വാസം വേണം. ഞാനിവിടെ ഒരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് അനുഭവമുണ്ടെന്ന്. അത് സത്യമാണ്. ഞാൻ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഞാൻ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടിയിട്ടുമുണ്ട്. പക്ഷേ ഈ ലോ ഓഫ് അട്രാക്ഷനിൽ ഞാൻ വിശ്വസിക്കാൻ വേറെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇപ്പോൾ പാശ്ചാത്യർ ഉൾപ്പെടെ പുസ്തകങ്ങളൊക്കെ എഴുതി അവരുടെ പുസ്തകങ്ങൾ വായിച്ച് നമ്മളറിയുന്ന ഒരു കാര്യമാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന ഈ ഒരു മെത്തേഡ്. പക്ഷേ നമ്മുടെ പഴയ തലമുറയിൽപ്പെട്ടവർ ഒരു പുസ്തകവും വായിക്കാതെ തന്നെ പിന്തുടർന്നു വരുന്ന ഒരു വിശ്വാസമുണ്ട്. എന്താണത്? അവർ എല്ലാം ദൈവത്തിലർപ്പിക്കും. അവർക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ, വിഷമങ്ങൾ വരുമ്പോൾ അവർ ഭഗവാന് നേർച്ച നേരും. ഇന്ന കാര്യം സാധിപ്പിച്ചു തന്നാൽ ഞാൻ ഭഗവാന് വേണ്ടി ഇന്നത് ചെയ്തോളാമെന്ന്. അവർ അത് പ്രാർത്ഥിച്ച് ആ കാര്യം ഭഗവാനെ ഏൽപ്പിക്കുന്നു. അതിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുന്നു. എനിക്ക് ഭഗവാനുണ്ട്, ആ കാര്യം ഭഗവാൻ നടത്തിത്തരും എന്ന് കരുതി സമാധാനമായിരിക്കും. പിന്നീട് ആ കാര്യം നടന്നു കിട്ടുകയും അവർ നേർന്ന നേർച്ച ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഈ സെയിം മെത്തേഡ് തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന നിയമത്തിൻ്റെ അടിസ്ഥാനം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലോ ഓഫ് അട്രാക്ഷനിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. ഇത് എല്ലാ മനുഷ്യർക്കും ചെയ്തു നോക്കി അവരുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു അവസരം തന്നെയാണ്. ഇതിന് ആദ്യം വേണ്ടത് പൂർണ്ണ വിശ്വാസമാണ്. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നടന്നു കഴിഞ്ഞതായി നിങ്ങൾ വിശ്വസിക്കുക. അത് നടന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എന്തൊക്കെ ചെയ്യുമെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുക. സ്ഥിരമായി നമ്മൾ ആ കാര്യം നടന്നു കഴിഞ്ഞതായി വിശ്വസിക്കുമ്പോൾ നമ്മുടെ മനസ്സിനും അത് വിശ്വസിക്കേണ്ടതായി വരും. പിന്നീട് അത് സത്യമായി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നമുക്ക് കാണാം. ഇത് പൂർണ്ണമായും മനസ്സിൻ്റെ ശക്തിയാണ്. നിങ്ങളുടെ ആവശ്യം അത് എന്തുമാകട്ടെ, ധനമോ വിദ്യാഭ്യാസമോ മനഃശക്തിയോ അങ്ങനെ എന്തും, അത് നിങ്ങൾ നേടിക്കഴിഞ്ഞതായി സ്ഥിരം മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക. ആ കാര്യം നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നതായി നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ഇതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.